എന്ത് ചെയ്താലാണ് എന്റെ മനസ്സിന് സമാധാനം കിട്ടുക, എന്ത് ചെയ്താലാണ് എന്റെ മനസ്സിന് സംതൃപ്തി കിട്ടുക എന്നിങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ബ്രഹ്മപുത്രനായിട്ടുള്ള നാരദ മഹർഷി അവിടെ പെട്ടെന്ന് വരികയാണ്. നാരദനെ സ്വീകരിച്ചു, ഇരുത്തി കാല് കഴുകിച്ച് പൂജിച്ച് ഉപചാരങ്ങളൊക്കെ ചെയ്ത് നാരദ മഹർഷി വേദവ്യാസ മഹർഷിയോട് ചോദിക്കുകയാണ്, എന്താണ് അങ്ങയുടെ മുഖത്തിനൊരു സന്തോഷമില്ലായ്ക, ഒരു തൃപ്തിയില്ലായ്ക? അങ്ങ് പലതും ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, വേദം വെച്ചിട്ടുണ്ട്, മഹാഭാരതം എഴുതിയിട്ടുണ്ട്, എന്നിട്ടും എന്താ അങ്ങേക്കൊരു തൃപ്തിയില്ലായ്ക? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഉണ്ട്, എനിക്ക് മനസ്സിന് തൃപ്തിയില്ല, ഞാൻ ചെയ്യേണ്ടത് ചെയ്തു എന്നുള്ളൊരു സമാധാനം എനിക്ക് ഇതുവരെ കിട്ടിയില്ല. അങ്ങ് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് പല ആളുകളെയും കണ്ട് പല കാര്യങ്ങളും അറിയുന്ന ആളാണല്ലോ. എന്റെ മനസ്സിന് തൃപ്തി കിട്ടാനായിട്ട് ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? അങ്ങ് അതെനിക്ക് പറഞ്ഞു തരണം. അപ്പൊ നാരദ മഹർഷി പറഞ്ഞു, അങ്ങ് പല പുരാണങ്ങളും എഴുതി, മഹാഭാരതം എഴുതി, അതിൽ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇങ്ങനെ നാലിനെ പറ്റിയാണ് വിസ്തരിച്ച് പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ അങ്ങ് വേണ്ട പോലെ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ട്, എല്ലാവർക്കും അത് ഉപകാരപ്പെട്ടിട്ടുമുണ്ട്. പക്ഷെ എന്നാലും ഭഗവത് കഥകൾ പറഞ്ഞത് മതിയായിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങയുടെ മനസ്സിന് തൃപ്തിയില്ലാത്തത്. കുറച്ചും കൂടി എല്ലാവർക്കും മനസ്സിലാകുന്ന വിധത്തിൽ നന്നായിട്ട് പറഞ്ഞുകൊണ്ട് ഒരു പുസ്തകം അങ്ങ് രചിക്കണം, അങ്ങനെയാണെങ്കിൽ അങ്ങയുടെ മനസ്സിന് സമാധാനം കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഭാഗവതം കഥ ഭഗവാൻ ബ്രഹ്മാവിന്റെ മനസ്സിൽ തോന്നിച്ച് ബ്രഹ്മാവ് അത് നാല് ശ്ലോകം കൊണ്ട്, ചതുശ്ലോകി ഭാഗവതം എന്നാ പറയാ അതിന്, നാല് ശ്ലോകത്തിൽ നാരദന് പഠിപ്പിച്ചു. നാരദൻ അത് വേദവ്യാസന് പറഞ്ഞു കൊടുത്തു ആ ഭാഗവതം. ഇത് അങ്ങ് വിപുലീകരിച്ച് വലുതാക്കി എല്ലാവർക്കും മനസ്സിലാവുന്ന വിധത്തിലെ ഭഗവത് കഥകൾ നാരദ മഹർഷി പറഞ്ഞു കൊടുത്തതനുസരിച്ച് വേദവ്യാസ മഹർഷി രചിച്ചതാണ് ഭാഗവതം.